കോട്ടയത്തുണ്ടായ ഒരു ആത്മഹത്യ, അമ്മയും രണ്ട് പെൺകുട്ടികളും, അതാണ് ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയം ചാനലുകളിലൊക്കെ. അതുപോലെ യൂട്യൂബർമാരും. മറുനാടെന്ന് പറഞ്ഞൊരു ചാനലുണ്ട്. അയാളാണെങ്കിൽ ഇതിനെക്കുറിച്ച് ഇതുവരെ ഏതാണ്ട് അഞ്ചിന് മുകളിൽ വീഡിയോകളാണ് ഇട്ടിരിക്കുന്നത്. തിരിച്ചും മറിച്ചും ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അയാളിത് വിറ്റ് കാശുണ്ടാക്കുകയാണ്. എല്ലാവർക്കും ആത്മഹത്യക്കഥ പറയുക, കുറച്ച് ഇമോഷൻസ് മിക്സ് ചെയ്യുക, വായി തോന്നി വിളിച്ചു പോവുക, സഭയെ കുറ്റം പറയുക, അച്ഛനെ കുറ്റം പറയുക. എന്തായാലും ഇതിനൊരു സസ്പെൻസ് ത്രില്ലർ സ്റ്റോറിയാക്കി മാറ്റിയിരിക്കുകയാണ്. എൻ്റെ വീടിനടുത്തുണ്ടായ ഒരു സംഭവമാണിത്. അതുകൊണ്ട് എനിക്കും ചിലതൊക്കെ പറയാനുണ്ട്. വീട്ടിൽ നിന്നൊരു എട്ട് കിലോമീറ്റർ അകലെയാണ് ഇവരുടെ വീട്. ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നുള്ള പീഡനം കാരണം ഇവർ ആത്മഹത്യ ചെയ്യേണ്ടി വന്നു എന്നാണ്. എനിക്കതങ്ങോട്ട് അംഗീകരിക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്. ഉണ്ടായി കാണും, പ്രശ്നം ഉണ്ടായി കാണും. അതുകൊണ്ടാണല്ലോ ഡൈവോഴ്സ് നോട്ടീസൊക്കെ കൊടുത്തതും ഈ കേസ് പരിഗണനയിലുള്ളതൊക്കെ. ഒമ്പത് മാസം മുമ്പ് എനിക്ക് വീട് മാറിയ ഈ സ്ത്രീയും കുട്ടികളും ആ കുട്ടികളെ കൊണ്ട് വേറെ സ്കൂളിൽ കൊണ്ടുപോയി ചേർത്തു. അവരിവിടെ പഠിക്കുകയാണ് ഈ അക്കാഡമിക് ഇയറിൽ, കോട്ടയത്തിനടുത്ത് തന്നെ. ഭർത്താവിൻ്റെ വീട്ടുകാർ ഏതായാലും ഇവിടെ വന്നിട്ട് ഈ വീട്ടിൽ വന്നിട്ട് ഹരാസ് ചെയ്യത്തില്ലല്ലോ, പീഡനമൊന്നും നടത്തത്തില്ലല്ലോ. ഈ ഭർത്താവിൻ്റെ വീട്ടിലെ ഒരു അച്ഛനുണ്ടെന്ന് പറയുന്നുണ്ട്. ഈ അച്ഛൻ കാരണമാണ് ഇവർക്ക് ഒരുപാട് മനോവിഷമം ഉണ്ടായത്. അയാൾ അവിടെ ഇവിടെയൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് ഇവർക്ക് ജോലി കിട്ടാതിരുന്നത് എന്നും കഥയുണ്ട്. മരിച്ച സ്ത്രീയെ തീർച്ചയായും അവർ സഹതാപം അർഹിക്കുന്നു, അതിനകത്ത് സംശയമൊന്നുമില്ല. എങ്കിലും ഈ ഭർത്താവിനെയും ഭർത്താവിൻ്റെ വീട്ടുകാരെയും ഒരു സഭയെയും ഇങ്ങനെ അവഹേളിക്കുന്നത് അത് ശരിയല്ല. കാര്യങ്ങൾ എന്താണെന്ന് പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ. അതിനുമുമ്പ് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഒരു കുടുംബത്തെ മുഴുവൻ അവഹേളിക്കുക അല്ലെങ്കിൽ ഒരു സഭയെ മുഴുവൻ അവഹേളിക്കുക എന്ന് പറയുന്നത് ശരിയായ ഒരു നടപടിയാണോ? ഈ ഡൈവോഴ്സ് കേസ് പരിഗണനയിലുള്ളപ്പോൾ തീർച്ചയായിട്ടും ഇതിന് ഈ സ്ത്രീക്ക് ഇതിന് അനുകൂല വിധി വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വരുമല്ലോ. ഈ രണ്ട് പെൺകുട്ടികൾക്കും അല്ലെ അവരുടെ മക്കൾക്കും ഭാര്യയ്ക്കും ഒക്കെ ചെലവിന് കൊടുക്കാനായിട്ട് ഈ ഭർത്താവ് ബാധ്യസ്ഥനാണ്. പിന്നെ എന്തിനാണ് ഇവർ എത്ര പെട്ടെന്നൊരു എടുത്തുചാട്ടം നടത്തിയത്? ഇനി ജോലിയുടെ കാര്യം, കാരിത്താസ് ആശുപത്രിയാണല്ലോ ഒരു കുറ്റം പറയുന്നത്. കാരിത്താസ് ആശുപത്രി മാത്രമല്ലല്ലോ കോട്ടയത്തുള്ളത്, ധാരാളം ആശുപത്രികളുണ്ടല്ലോ പ്രൈവറ്റ് സെക്ടറിൽ. എല്ലായിടത്തും ചെന്ന് കഴിഞ്ഞാൽ എന്താ ജോലി കൊടുക്കില്ലെന്ന് പറയുമോ? ഒരുപക്ഷെ അവർ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ശമ്പളം കിട്ടുന്ന ഒരു ബി എസ് സി നഴ്സിംഗ് പഠിച്ച ഒരു സ്ത്രീ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ജോലി ചിലപ്പോൾ കൊടുക്കാൻ സാധിക്കില്ലായിരിക്കും അവരെ കൊണ്ട്. എങ്കിലും ഒരു നേഴ്സായിട്ടൊക്കെ കോട്ടയത്ത് ജോലി കിട്ടും, കുറച്ച് എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടെങ്കിൽ. തീർച്ചയായിട്ടും പന്ത്രണ്ട് വർഷം ഗ്യാപ്പ് ഇട്ടിട്ട് ഒരാൾ പെട്ടെന്ന് ഇങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞാൽ ആരും തന്നെ ജോലി കൊടുക്കത്തില്ല. കുറച്ചു കാലമൊക്കെ ഒന്ന് പരിചയമാകുന്നിടം വരെയെങ്കിലുമൊക്കെ ആ ഹോസ്പിറ്റലിൽ ഒന്ന് ജോലി ചെയ്യേണ്ടി വരും. ചിലപ്പോൾ ഒരു മാസമായിരിക്കാം, അല്ലെ പതിനഞ്ച് ദിവസമായിരിക്കാം, ചിലപ്പോൾ രണ്ട് മാസമാകും. ഇതൊക്കെ ഒരു നാട്ടുനടപ്പ് തന്നെയാണ്. ജോലിയില്ലാത്ത ഈ സ്ത്രീ അല്ലല്ലോ അച്ഛനും അമ്മയ്ക്കൊന്നും ചെലവിന് കൊടുക്കുന്നത്. അയൽക്കാർ തന്നെ പറയുന്നുണ്ട് ഇവരെ നോക്കിക്കൊള്ളാമെന്ന് അച്ഛനും അമ്മയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ലെ പറയുന്നുണ്ടായിരുന്നു. ഇവരുടെ ഒരു ആങ്ങള വിദേശത്തുണ്ട്. അപ്പോൾ ആ കുട്ടികൾ അവിടെ പട്ടിണിയൊന്നുമല്ല, അവർ മാന്യമായിട്ട് സ്കൂളിൽ പോകുന്നുണ്ടായിരുന്നു. ഇന്നും പള്ളിയിൽ പോകുന്ന ഈ സ്ത്രീ, അല്ലെ മിക്കവാറും പള്ളിയിൽ പോകുന്ന ഈ സ്ത്രീ എന്തിനാണ് പള്ളിയിൽ പോകുന്നത്? അവരുടെ സങ്കടങ്ങൾ മാതാവിനോട് പറയാനായിട്ട്.
അത്രയ്ക്ക് വലിയ പ്രശ്നമായിരുന്നെങ്കിൽ, ഇവർക്ക് സഹിക്കാൻ പറ്റാവുന്ന പ്രശ്നങ്ങളുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ആ പള്ളിയിലെ, ഇടവക പള്ളിയിലെ അച്ഛനോടും ഈ ദുഃഖങ്ങളൊക്കെ പറയാമായിരുന്നു. ക്രിസ്ത്യൻ സമുദായത്തിലെ ഒരു അച്ഛൻ വിചാരിച്ചാൽ നടക്കാത്ത, സോൾവ് ചെയ്യാൻ പറ്റാത്ത വിഷയം വല്ലതും ഉണ്ടോ? അവരല്ലേ പ്രധാനപ്പെട്ട എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാക്കുന്നത്. ഹിന്ദു മതത്തിലെ പോലെ അല്ലല്ലോ അവരുടെ കാര്യം. ഈ ഞങ്ങൾ കോട്ടയംകാരെ അത്ര മനുഷ്യത്വമില്ലാത്തവരൊന്നും അല്ല. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് മഹാനായ ഉമ്മൻചാണ്ടി, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, അദ്ദേഹം ആരെയൊക്കെ ഏതെല്ലാം തരത്തിൽ സഹായിച്ചിട്ടുണ്ടെന്ന്. പിന്നെ അദ്ദേഹത്തിൻ്റെ മകൻ ചാണ്ടി ഉമ്മനുണ്ടിപ്പം എം എൽ എയും കൂടിയാണ്. എന്താ അവരുടെയൊക്കെ അടുത്ത് ചെന്നിട്ട് രണ്ട് പെൺകുട്ടികളുണ്ട്, ഒരമ്മ എന്നിട്ട് സഹായം ചോദിച്ചു കഴിഞ്ഞാൽ അവരത് ചെയ്തു തരത്തില്ലേ? തരും, തീർച്ചയായിട്ടും തരും. മതമേതാണെന്ന് നോക്കാതെ പാവപ്പെട്ട കുട്ടികളെ സഹായിക്കുന്ന ധാരാളം സംഘടനകളുണ്ട് കോട്ടയത്ത്. എനിക്ക് നേരിട്ട് പലതും അറിയാം. ആർപ്പക്കരയിലുള്ള നവജീവൻ ട്രസ്റ്റ് നടത്തുന്ന തോമസ് ചേട്ടനൊക്കെ ഒന്ന് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ആരാ ഒരു ജോലി കൊടുക്കില്ലാത്തത്? ഇവരുടെ വീട് നൂറ്റിയൊന്ന് കവല എന്നൊക്കെ പറയും. ഇവരുടെ വീടിന് തൊട്ടടുത്തൊന്നും അല്ല ഈ റെയിൽവേ ട്രാക്കും റെയിൽവേ സ്റ്റേഷനും ഒന്നും. അപ്പോൾ ഇത്ര പെട്ടെന്ന് ഒരു റെയിൽവേ ട്രാക്ക് വരെ നടക്കാനായിട്ടോ അല്ലെങ്കിൽ ഒരു ഓട്ടോ വിളിച്ച് പോകാനൊക്കെ ആയിട്ട് ഉണ്ടായ ആ ഒരു പ്രശ്നം എന്തായിരിക്കാം? ഭർത്തൃ വീട്ടിൽ നിന്ന് പോന്നിട്ട് ഒമ്പത് മാസമായി. സ്വന്തം വീട്ടിൽ വന്നിട്ടും മനോവിഷമം കൂടുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലോ എന്താ ആരും അതിനെക്കുറിച്ചൊന്നും പറയാത്തത്? എല്ലാ കുറ്റങ്ങളും ആ ഭർത്താവിൻ്റെയും വീട്ടുകാരുടെയും തലയിൽ കെട്ടിവെക്കാനുള്ളൊരു വ്യഗ്രതയല്ലേ ഇത്? ഈ വിദേശത്തുള്ള ആങ്ങളെ വിചാരിച്ചു കഴിഞ്ഞാൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഈ സ്ത്രീക്ക് വേണമെങ്കിൽ ഒരു ജോലി മേടിച്ചു കൊടുക്കാമായിരുന്നല്ലോ വിദേശത്ത് തന്നെ. അപ്പോൾ ഇവിടെ വേറെയും ചില കാരണങ്ങളൊക്കെ ഉണ്ട്. അതെന്താണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അത് പോലീസ് ചെയ്യട്ടെ, അല്ല സോഷ്യൽ മീഡിയ അല്ല ചെയ്യേണ്ടത്. ഇത് അത്ര നിസ്സാരമായിട്ട് ഒരു ഭർത്താവിനെയും അയാളുടെ വീട്ടുകാരെയും കുറ്റം പറഞ്ഞിട്ട് എഴുതി തള്ളാവുന്ന ഒരു കേസല്ല ഇത്.